ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സേമിയ ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ അത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഇട്ടിക്കണ്. അപ്പോൾ അതൊന്നും ഞാൻ മസാല കൂട്ടണമൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അതൊക്കെ നമ്മൾ സാധാരണ ചെയ്യണമല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ അത് അവിടെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ അപ്പുറത്ത് ഞാനൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നേരിയതായി കട്ട് കനം കുറച്ചരിഞ്ഞ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ ഉള്ളി ഒന്ന് നന്നായി വാടി കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ അതാ നമ്മളെ ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടി ഇളക്കി കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചതച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. എന്നിട്ട് അതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അതൊന്ന് അടച്ച് വെച്ച് വേവിക്കണുണ്ട്. അപ്പോൾ അതാ നമ്മളെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി ഇളക്കി കൊടുക്കാം നമുക്ക്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബിരിയാണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കില്ല. ഗരം മസാലയാണ് മെയിൻ. അപ്പോൾ ഇതാ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനെ ഞാൻ ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി പൊരിച്ചിട്ട് പിന്നെ അത് നേരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കുറച്ച് വലിയ കഷ്ണങ്ങളായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ തൈരൊന്നും ചേർത്ത് കൊടുക്കണില്ല. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണിത്. കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ, ലഞ്ചിനൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണിയാണ്. ഇതാ അതിലേക്ക് കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടച്ച് വെച്ചിട്ട് അത് നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കി. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു പാൻ വെച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം ഇതാ ചെറിയൊരു ഉള്ളിൻ്റെ ചെറിയൊരു ഭാഗം കട്ടില്ലാതെ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ ദാ നമ്മൾ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനത് വറ്റിച്ചിട്ടാണ് വെക്കണത്. ഞാനതിലേക്ക് മൂന്ന് കപ്പ് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് കപ്പിന് നാലര കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. അതായത് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം. അപ്പോൾ അത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കും കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയ ഒരു നാരങ്ങൻ്റെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുവൊന്നും ഇല്ലാതെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഇത് തിളക്കണ തിളക്കാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാൻ വാങ്ങിയ സേമിയ വറുത്ത സേമിയാണ്. നിങ്ങൾ വാങ്ങുന്നത് വറുക്കാത്ത സേമിയ ആണെങ്കിൽ ആ ഒന്ന് ജസ്റ്റ് കുറച്ച് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ അധികം കരിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. കുറച്ച് സമയം എടുത്തിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഇത് വറുത്ത സേമിയാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇതാ അത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സേമിയം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കയ്യിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച മസാല, ചിക്കൻ്റെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്കും തന്നെ അധികം നമ്മൾ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ അധികം ഉള്ളിയും മസാലകളൊന്നും വേണ്ട. വളരെ കുറച്ച് മസാല മതി. വളരെ എളുപ്പത്തിലും തയ്യാറാക്കാം നമുക്കത്. ഇനി ഈ മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് വെള്ളം, ഇപ്പോൾ നമുക്ക് കണ്ടാൽ കുറച്ച് വെള്ളം കൂടിയ പോലെ തോന്നും. പക്ഷെ ഇത് ചൂടാറി വരുമ്പോഴത്തേനൊക്കെ സെറ്റാവും. പിന്നെ ഇത് അധികം കുത്തി ഉടക്കൊന്നും ചെയ്യരുത്. അപ്പോൾ അത് ആ സേമിയൊക്കെ ഒന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ ഇതാ നമ്മൾ പതുക്കെ ഫോൾഡ് ചെയ്ത് കാണ്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിൻ്റെ മേലെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുവരെ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടില്ല ഇനി. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിം ഇപ്പോഴാണ് ഓഫാക്കി ഓഫാക്കിയത്. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാറിയതിന് ശേഷം മാത്രം സെർവ് ചെയ്യുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാമെന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.